ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അബ്ദുൾ ഖാദർ, തിരൂർ പോസ്റ്റൽ ഡിവിഷൻ്റെ ഭാഗം. T Rajesh, Manjeri postal division. E Krishnaprasad, Manjeri postal division. P V Sudheer, Tirur postal division. E Rasheed, R M S. അപ്പോൾ നൂറ്റി എഴുപത് വർഷത്തോളം പാരമ്പര്യമുള്ള
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
ഉള്ള ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് railway mail service, R M S. നമ്മുടെ രാജ്യത്തെ ഒന്നര ലക്ഷത്തോളം വരുന്ന പോസ്റ്റ് ഓഫീസുകളിൽ സ്വീകരിക്കുന്നതും വിതരണം ചെയ്യുന്നതിനുമായിട്ടുള്ള തപാൽ ഉരുപ്പടികൾ അതാത് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട സോർട്ടിങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത് ഈ ആർ എം എസിൻ്റെ ഭാഗമായിട്ടാണ്. തുടക്കത്തിൽ ആർ എം എസിൻ്റെ ഭാഗമായിട്ട് മെയിൽ ഓഫീസുകളും സോർട്ടിംഗ് ഓഫീസുകളും സെക്ഷൻ സെക്ഷൻ ഓഫീസുകളും സോർട്ടിംഗ് സെക്ഷനുകളുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുടെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സോർട്ടിംഗ് സെക്ഷനുകൾ നിർത്തലാക്കി. അതിനുശേഷം പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് മെയിൽ നെറ്റ്വർക്ക് ഓപ്റ്റിമൈസേഷനും പാർസൽ നെറ്റ്വർക്ക് ഒപ്റ്റിമൈസേഷൻ്റെ ഭാഗമായിട്ട് ഈ ആർ എം എസ് ഓഫീസുകളിലുണ്ടായിരുന്ന സ്പീഡ് പോസ്റ്റുകളെയും പാർസലുകളെയും സ്പീഡ് പോസ്റ്റ് ഹബ്ബുകളിലേക്കും പാർസൽ ഹബ്ബുകളിലേക്കും മാറ്റുന്ന ഒരു സമീപനത്തിലേക്ക് ആ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായി. പക്ഷേ ആ പരിഷ്കാരത്തിലൂടെ അവരുദ്ദേശിച്ച രൂപത്തിലേക്ക് മെയിൽ ഡെലിവറിയുടെ കാര്യത്തിൽ ഒരു വേഗതയും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, അതുവരെ ഉണ്ടായിരുന്ന കാര്യക്ഷമമായ വേഗതയിൽ നടന്നിരുന്ന മെയിൽ ഡെലിവറി സംവിധാനം അത് ആ രൂപത്തിൽ പോലും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരവസ്ഥ എന്നുള്ളത്. കേന്ദ്ര സർക്കാർ പിന്നീട് ഇപ്പോൾ ആർ എം എസിനകത്ത് വർക്ക് ചെയ്യുന്നത് രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികളുടെ പ്രവർത്തനം മാത്രമാണ്. സ്പീഡ് പോസ്റ്റുകൾ സ്പീഡ് പോസ്റ്റ് ഹബിലേക്കും പാർസലുകൾ പാർസൽ ഹബിലേക്കും മാറ്റിയിട്ടുണ്ട്. ഈ രജിസ്റ്റേർഡ് പോസ്റ്റുകൾ കൂടി സ്പീഡ് പോസ്റ്റ് ഹബ്ബുകളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ ഈ ഒരു പുതിയ നയം നടപ്പിലാക്കാൻ പോവുകയാണ്.
ഈ വരുന്ന ഡിസംബർ ഏഴോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടപ്പിലാക്കണമെന്ന ഓർഡറാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഇട്ടിട്ടുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ മുൻപ് തന്നെ ഓർഡർ ഇല്ലാതെ തന്നെ അത് നടപ്പിലാക്കുന്നതിന് വേണ്ട ഈ എതിർപ്പുകളെയൊക്കെ മറികടന്നുകൊണ്ട് അത് നടപ്പിലാക്കുന്നതിന് വേണ്ട ചില പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവർ നടപ്പിലാക്കുന്ന ഈ പദ്ധതി ഒരു പഠനത്തിൻ്റെയും ഭാഗമായിട്ടല്ല. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സംഘടനകളുണ്ട്. ആ സംഘടനകളുമായി ആലോചിക്കാതെയും മറ്റ് സാധ്യതാ പഠനങ്ങളൊന്നും നടപ്പിലാക്കാ നടത്താതെയുമാണ് ഈ ഒരു പുതിയ പരിഷ്കാരത്തിലേക്ക് പോകുന്നത്. ഈ പരിഷ്കാരത്തിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തുള്ള മുന്നൂറോളം വരുന്ന ആർ എം എസ് ഓഫീസുകൾ പൂർണ്ണമായിട്ടും ഭാഗി പൂർണ്ണമായോ ഭാഗികമായോ അടച്ചുപൂട്ടുന്ന അവസ്ഥയിലേക്ക് വരും. ഈ മുന്നൂറോളം ആർ എം എസ് ഓഫീസുകൾ ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന പാർസൽ അല്ലെങ്കിൽ സ്പീഡ് ഹബ്ബുകളിലേക്ക് ഇതിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിൽ കേരളത്തിലും ഏകദേശം പന്ത്രണ്ടോളം ആർ എം എസുകൾ ഈ പ്രവർത്തനത്തിൻ്റെ പുതിയ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പന്ത്രണ്ടോളം ആർ എം എസുകൾ അടച്ചുപൂട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും. നമ്മുടെ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ടുള്ള ആർ എം എസ് സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും. ഈ ആർ എം എസിലെ നമ്മുടെ കേരളത്തിനകത്തുള്ള ആർ എം എസ് കാലിക്കറ്റ് ഡിവിഷനിൽ മാത്രമായിട്ട് ആറ് ആർ എം എസുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആറ് ആർ എം എസുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അത് കാസർഗോഡ്, തലശ്ശേരി, വടകര, തിരൂര്, ഷൊർണൂർ, ഒറ്റപ്പാലം, ഈ പാലക്കാട് വരെയുള്ള സി ടി ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ള ഇത്ത ഈ ആർ എം എസുകളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് അടച്ചുപൂട്ടുന്നതിനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയിലെ ഗ്രാമപ്രദേശ
പവൻ ഗോൾഡ്, തിരൂർ.
പ്രദേശങ്ങളും പട്ടണങ്ങളും ഒക്കെ തന്നെ അടക്കം മലപ്പുറം ജില്ലയിലെ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഏകദേശം ബൃഹത്തായിട്ടുള്ളൊരു ജില്ലയായിട്ടുള്ള മലപ്പുറം ജില്ലയിൽ തപാൽ വിതരണത്തിൽ മുന്നൂറോളം പോസ്റ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തപാൽ വിതരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് നമ്മുടെ ജില്ലയിലുള്ള ഏക ആർ എം എസ് ആയിട്ടുള്ള തിരൂർ ആർ എം എസ്. ഈ ആർ എം എസ് കൂടി അടച്ചുപൂട്ടുന്നതോടുകൂടി നമ്മുടെ ജില്ലയിലെ തപാൽ ഉരുപ്പടികളുടെ വിതരണം കാര്യക്ഷമമായ രൂപത്തിൽ ഇപ്പോൾ നടക്കുന്ന രൂപത്തിൽ പോലും നടക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും.
ഈ തപാൽ മേഖലയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ സ്വകാര്യ കൊറിയർ കമ്പനികൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് അടച്ചുപൂട്ടുന്നതോടുകൂടി സ്വകാര്യ കൊറിയർ കമ്പനികൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനും തഴച്ചു വളരുന്നതിനും വേണ്ടിയിട്ടുള്ള സൗകര്യം എടു ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെൻറ് ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ ആർ എം എസ് ഓഫീസ്, ഈ ആർ എം എസ് ഓഫീസിൽ മുപ്പത്തഞ്ചോളം വരുന്ന സ്ഥിരം ജീവനക്കാർ അവിടെ പണിയെടുക്കുന്നുണ്ട്. അൻപതോളം വരുന്ന താൽക്കാലിക ജീവനക്കാർ അതിൻ്റെ ഭാഗമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഈ ഓഫീസ് അടച്ചുപൂട്ടുന്നതോടുകൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ അല്ലെങ്കിൽ ഈ താൽക്കാലിക ജീവനക്കാരടക്കമുള്ള ആളുകളുടെ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ജീവനക്കാർ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് പോസ്റ്റൽ മേഖല എന്ന് പറയുന്നത്, ആർ എം എസ് അടക്കമുള്ള മേഖല. ഈ ഒരു സംവിധാനം മുന്നൂറോളം വരുന്ന ആർ എം എസ് ഓഫീസുകൾ ഇന്ത്യ രാജ്യത്ത് അടച്ചുപൂട്ടുന്നതോടുകൂടി ആ ഓഫീസുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റുകൾ നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരും. നമ്മുടെ രാജ്യത്തെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒട്ടനവധി വരുന്ന ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു. ഈ തൊഴിലുകൾ ഇല്ലാതാകുന്നതോടുകൂടി പുതിയ ആളുകൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ പറ്റാത്തൊരവസ്ഥ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. നമ്മുടെ രാജ്യത്തെ മറ്റ് സർവീസ് മേഖലകളിലും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ സംഭവിച്ചതുപോലെ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട കുത്തകയായിട്ടുള്ള തപാൽ വിതരണത്തെ എങ്ങനെയെങ്കിലും താറുമാറാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു മേഖലയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ നിന്ന് ആളുകൾക്ക് ഈ സർവീസിലൂടെ ഒന്നും നടക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക് ആളുകളെ, പൊതുജനങ്ങളെ ഇതിൻ്റെ ഇതിൻ ഇതിലേക്ക് എത്തിക്കുന്ന തരത്തിലും സ്വകാര്യ കൊറിയർ കമ്പനികൾക്ക് ഈ മേഖലയിൽ യഥേഷ്ടം പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധ്യതകളും തുറന്നു കൊടുക്കുക എന്നുള്ള ഒരു ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. ഇതിനെതിരായിട്ട് വലിയ പ്രക്ഷോഭങ്ങളാണ് നമ്മുടെ രാജ്യത്ത് സംഘടന N F P, National Federation of Postal Employees യൂണിയൻ്റെയും All India G D S യൂണിയൻ്റെയും ഭാഗമായിട്ട് സംഘടിപ്പിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ ഡിസംബർ ഏഴ് എന്നുള്ളത് ഒരു ഡേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഒരു ആർ എം എസ് അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും തുറക്കില്ല എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നമുക്കറിയുന്നതാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ കുറ്റിപ്പുറത്തൊരു ആർ എം എസ് ഓഫീസ് ഉണ്ടായിരുന്നു.
ആ കുറ്റിപ്പുറത്ത് ആർ എം എസ് ഓഫീസ് അടച്ചുപൂട്ടി. അതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന പോസ്റ്റ് ഓഫീസുകളിലൂടെയുള്ള വിതരണം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ നമുക്കതിന് ശേഷം കഴിഞ്ഞിട്ടില്ല. തിരൂർ railway station R M S അടച്ചുപൂട്ടുന്നതോടുകൂടി നമ്മുടെ ജില്ലയിലും കൃത്യമായിട്ട് തപാൽ വിതരണം നടപ്പിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരും. അങ്ങനെ പോസ്റ്റ് ഓഫീസിന്റെ പ്രധാനപ്പെട്ട കുത്തകയായിട്ടുള്ള ഈ തപാൽ വിതരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അതിലെ മറ്റ് ലാഭകരമായിട്ടെന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ, post office savings bank, postal insurance, ഈ മേഖലകളെ ഒക്കെ തന്നെ സ്വകാര്യ കമ്പനികൾക്ക്, അത് I P P B എന്ന ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റിന്റെ ഭാഗമാക്കിയിട്ട് പോസ്റ്റൽ സേവിങ്സ് ബാങ്കിനെ മാറ്റുകയും നമ്മുടെ ഇൻഷുറൻസ് മേഖലയെ സ്വകാര്യ ഇൻഷുറൻസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക കമ്പനിയാക്കി മാറ്റുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വളരെ കാലം തന്നെ മുൻപ് തുടങ്ങിയിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ കുത്തകവൽക്കരണം, കുത്തകപരമായിട്ടുള്ള നമ്മുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയായിട്ടുള്ള തപാൽ ഉരുപ്പടികളുടെ വിതരണം ഇത് ഈ മേഖലയിൽ നിന്ന് ഇല്ലാതാക്കുന്നതോടുകൂടി മറ്റു സംവിധാനങ്ങൾ കൂടി സ്വകാര്യവൽക്കരിക്കാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതോടുകൂടി ഈ പോസ്റ്റൽ മേഖല പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.